ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പോൾ ഒരു കിടില എപ്പിസോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് സേതുവിന് രണ്ടുപേരെയും ഒഴിവാക്കാൻ പറ്റത്തില്ല. പൂർണിമാമയും സേതുവിന് വേണം, പിന്നെ നമ്മുടെ ലക്ഷ്മി അമ്മയും വേണം. പെറ്റമ്മയാണെങ്കിൽ പോലും സേതുവിനെ ഒരു നാള് പോലും ലക്ഷ്മി നോക്കിയിട്ടില്ല. എന്നാൽ പൂർണിമയുടെ അടുത്ത് വന്നതിന് ശേഷം സേതുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് പൂർണിമയാണ്. സേതുവിനെ അത്രത്തോളം പൂർണിമയ്ക്ക് ഇഷ്ടമുണ്ട്. ആ പൂർണിമാമയെ തെരുവിലേക്ക് ഇറക്കി വിടാനായിട്ടും സേതുവിന് പറ്റത്തില്ല. എന്നാൽ ഇതിനിടയിൽ കയറി എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അവരുടെ ഇടയിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ കൂട്ടി അവരുടെ ജീവിതം തകർക്കാനായിട്ട് indran ശ്രമിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ indran ചില സമയത്തേക്ക് എനിക്ക് നല്ല ദേഷ്യം വരാറുണ്ട് കേട്ടോ എപ്പിസോഡ് കാണുമ്പോൾ. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്താലും എപ്പോഴും ഇന്ദ്രന്റെ സൈഡിലായിരിക്കും എല്ലാവരും. അതായത് indran തെറ്റ് ചെയ്യുവാണെങ്കിലും ആ തെറ്റ് ഒരിക്കലും പിടിക്കപ്പെടത്തുമില്ല. ഇന്ദ്രന് എല്ലാം നല്ല നല്ല കാര്യങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഇന്ദ്രന്റെ ഭാഗം വിജയിച്ചു കൊണ്ട് പോവുകയാണോ, സേതുവിനും പല്ലവിക്കും എപ്പോഴും സങ്കടവും നിരാശയുമാണോ എന്നുള്ളൊരു ചിന്ത നമുക്ക് തന്നെ വരാറുണ്ട്. എന്നാൽ ഈ ദൈവം പറഞ്ഞിട്ടുണ്ട്, ദുഷ്ടനെ പന പോലെ വളർത്തിയിട്ടായിരിക്കും ഢിം എന്ന് പറഞ്ഞ് താഴെ വീഴുന്നത്. അതുപോലെ ഇന്ദ്രനെ ഇപ്പൊ പന പോലെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഢിമ്മെന്ന് പറഞ്ഞ് indran താഴെ വീഴുമ്പോൾ ഒരു തത്തിയും ഇന്ദ്രന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും താഴെ വീഴാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇന്ദ്രന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ ജീവിതത്തിലല്ല, സേതുവിന്റെ ജീവിതത്തിൽ. അപ്പോൾ അവിടെ ലക്ഷ്മിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. സേതുമാധവനെ ഇതേപോലെ തനിക്കൊരു ശത്രുവാക്കി മാറ്റിയത് മാധവനാണെന്നും സേതുവിനെ മാധവൻ വളർത്തി തനിക്കെതിരെ ഒരു ആയുധമാക്കി മാറ്റിയിരിക്കുകയാണെന്നും ലക്ഷ്മി വിശ്വസിച്ചു. അങ്ങനെ അവിടെ മാധവന്റെ ഫോട്ടോ എടുക്കാനായിട്ട് മൂർത്തിയോട് ആവശ്യപ്പെട്ടു. ആ ഫോട്ടോ പുറത്തേക്ക് വലിച്ചെറിയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ലക്ഷ്മി. ഈ സമയത്ത് അവിടെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ indran ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയോട് സംസാരിച്ചു. ലക്ഷ്മിയോട് സംസാരിച്ച് അവിടെ ലക്ഷ്മിയെ സംസാരിപ്പിച്ച് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് indran ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പൊ എല്ലാവരും തെരുവിലേക്ക് ഇറങ്ങി നിൽക്കുവാണല്ലോ. എന്നാൽ നിങ്ങൾക്ക് ഇത് തന്നെ വേണം. ഇപ്പോ എന്തായി? ഇപ്പോ ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഒരിക്കലും ലക്ഷ്മിയെ അടുപ്പിക്കരുതെന്ന്. അന്ന് എൻ്റെ സഹോദരിയാണ്, എൻ്റെ കൂടപ്പിറപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്തായി? അവരെല്ലാവരും കൂടി നിങ്ങളെ വലിച്ച് പുറത്തേക്ക് ചവിട്ടി പുറത്തിറക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് indran ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പോഴും ഹരി പറയുന്നുണ്ട്, ഒരു കുടുംബം മുഴുവൻ തെരുവിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയുമ്പോഴും indran പറയുന്നത് എന്നെ ഈ വീട്ടിൽ ആരും ഒരു കുടുംബമായിട്ട് കണ്ടിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ എനിക്ക് പറയാം എന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ ഏത് സമയവും പൂർണിമയാണെങ്കിലും ഋതു ആണെങ്കിലും പിന്നെ അച്ചു ആണെങ്കിലും പറയും, ഇത് ഞങ്ങളുടെ വീടാണ്, എൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കെട്ടിപ്പടുത്ത വീടാണ്, ഈ വീട്ടിൽ നിന്നും ഞങ്ങളെ ആരും പുറത്താക്കത്തില്ല എന്ന് ഒരു വീറും വാശിയോടും കൂടി അച്ചുവും ഋതുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് അവരെ അപമാനിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്കിനി ആരുണ്ട്, നിങ്ങൾക്ക് ആരുമില്ല, ഇനിയിപ്പോ ഞാൻ തന്നെ നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ പ്രതാപൻ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോളും, പ്രതാപ നിങ്ങളാണ് ഇനി നിന്റെ സഹോദരിയുടെയും കുടുംബത്തെയും നോക്കേണ്ടതെന്ന് പറയുമ്പോഴും പ്രതാപനും കൈയൊഴിഞ്ഞു. എനിക്ക് എൻ്റെ കാര്യം തന്നെ നോക്കാൻ ഇവിടെ സമയമില്ല, അതിനിടയ്ക്കാണ് ഇവരെ എല്ലാവരെയും എന്നാണ് പ്രതാപൻ പറഞ്ഞത്. ഇന്ദ്രനും കൈയൊഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴും പൂർണിമ പറയുന്നത്, ഇവിടെ ആരും ഞങ്ങളെക്കുറിച്ച് ആലോചിക്കണ്ട, ഞങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടണ്ട, എനിക്കൊരു മകനുണ്ട്, അവൻ ഞങ്ങളെ നോക്കിക്കോളും എന്നാണ് പൂർണിമ പറയുന്നത്. തൊട്ടു പിന്നാലെ തന്നെ സേതുവും പല്ലവി എത്തി. സേതുവും പല്ലവി എത്തിയ ഉടനെ തന്നെ ആ ഒരു എന്തു പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടി വരികയും പൂർണിമയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആ ഒരു സമയത്താണ് ലക്ഷ്മി മാധവന്റെ ഫോട്ടോ വലിച്ചെറിഞ്ഞത്. അതിനുശേഷം പറയുകയാണ്, ഇവിടെ ആരും ഇനി നിൽക്കണ്ട, ഞാൻ 24 മണിക്കൂർ എല്ലാവർക്കും സമയം തന്നതായിരുന്നു, ആ 24 മണിക്കൂർ കഴിഞ്ഞു, ഇനി എല്ലാവർക്കും ഇവിടെ നിന്ന് പോകാമെന്ന് ലക്ഷ്മി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ sethu സംസാരിക്കാനായിട്ട് തുടങ്ങിയപ്പോഴും സേതുവിന് മുഖം കൊടുക്കാതെ ലക്ഷ്മി ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, എല്ലാവരും ആ തെരുവിലിരിക്കുവാണ്. ആ സമയത്ത് ഇനി എന്ത് ചെയ്യും? ആരെങ്കിലും ലക്ഷ്മിയോട് സംസാരിക്കണമല്ലോ, അങ്ങനെ സംസാരിച്ചാൽ മാത്രമല്ലേ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് തനിക്ക് തെരുവിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലം അന്വേഷിക്കാനായിട്ട്, ഒരു വീടും സ്ഥലമൊക്കെ സെറ്റാക്കാനായിട്ട് indran പോയി. ഈ സമയത്ത് പാറുവിന്റെ അവസ്ഥയും കുറച്ച് ദയനീയമാണല്ലോ. അപ്പോൾ പാറുവിനെ പിടിച്ച് സോഫയിൽ ഇരുത്തിയതിനു ശേഷം രാജലക്ഷ്മി പാലൊക്കെ കൊടുത്തു. എന്നിട്ട് പാറുവിന് ഓക്കെ ആണല്ലോ എന്നൊക്കെ നോക്കിയ സമയത്ത് തന്നെ വിശ്വൻ അവിടേക്ക് വന്നു. പാറുവിന് എന്ത് സംഭവിച്ചതാണ് എന്ന് ചോദിക്കുമ്പോൾ പാറുവിന് ഓർമ്മയില്ല. എന്ത് സംഭവിച്ചു, താൻ എങ്ങനെയാണ് തലകറങ്ങി വീണത് എന്നൊന്നും പാറുവിന് ഓർമ്മയില്ല. ഇങ്ങനെ ഓർത്തെടുത്തപ്പോ പാറു പറയുവാണ്, ഞാൻ ചായ ഇന്ദ്രന് ചായ കൊടുക്കാനായിട്ട് അമ്മ പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഞാൻ ചായ കൊണ്ടുപോയതാണെന്നാണ് പാറു പറയുന്നത്. എന്നാൽ അങ്ങനെ ചായ കൊണ്ടുപോയതാണെങ്കിൽ നീ തലകറങ്ങി വീഴുന്ന സമയത്ത് അവിടെ ചായക്കപ്പോ എന്തെങ്കിലും കാണണമല്ലോ, അതൊന്നും അവിടെ ഇല്ലായിരുന്നു. നീ തലകറങ്ങി വീഴുന്ന സമയത്ത് ഇന്ദ്രേട്ടൻ അത് കണ്ടുകൊണ്ട് നിൽക്കത്തില്ലല്ലോ, ഒന്നെങ്കിൽ എന്നെയോ അമ്മയെയോ വിളിച്ചു പറയും, ഇല്ലെങ്കിൽ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പൊ ഇതൊന്നും സംഭവിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് നിനക്ക് വേറെ എന്തോ സംഭവിച്ചതാണ്, തലകറങ്ങി വീണതാണ്, നിനക്ക് ഓർമ്മയില്ലാത്തതാണെന്നൊക്കെ വിശ്വൻ പറയുമ്പോഴും രാജലക്ഷ്മിക്ക് ചെറിയൊരു സംശയം. പാറു ഉറപ്പിച്ചു പറയുന്നുണ്ട്, താൻ ചായം കൊണ്ട് ഇന്ദ്രന് കൊടുത്തു, ഞാൻ ചായ കൊണ്ടുപോയി എന്ന് പാറു ഉറപ്പിച്ചു പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ indran മനഃപൂർവ്വം മൃദുവിനെ, അതായത് പാറുവിനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ പാറുവിനെ തകർക്കാനായിട്ട് പദ്ധതി ഒരുക്കിയതാണോ എന്നൊരു സംശയം രാജലക്ഷ്മിക്കുണ്ട്. അപ്പൊ അതൊന്ന് അന്വേഷിക്കാനായിട്ട് രാജലക്ഷ്മി തീരുമാനിച്ചു. ഈ സമയത്ത് കാര്യങ്ങളെല്ലാം തനിക്ക് സേഫായിട്ട് താമസിക്കാനുള്ള സ്ഥലമെല്ലാം സെറ്റാക്കിയിട്ടാണ് indran വന്നത്. വന്ന പാടെ തന്നെ എല്ലാവരെയും വിമർശിക്കുകയും കുറ്റം പറയുകയും എന്നിട്ട് വീണ്ടും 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 പൂർണിമയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനും ഒക്കെ ആയിട്ട് indran ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ മനഃപൂർവ്വം സേതുവാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ലക്ഷ്മിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, ലക്ഷ്മിയെ തലയിലെടുത്ത് വെക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, അതൊന്നും കേൾക്കാതെ സേതുവാണ് പെറ്റമ്മെ ഇത്രയും ഒരു എല്ലാവർക്കും എതിരെ തിരിച്ചതെന്ന് പറഞ്ഞ് ഇന്ദ്രനും സേതുവും തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി. അപ്പോൾ അത് പല്ലവിയാണെങ്കിലും എല്ലാവരും സേതുവിനെ സമാധാനിപ്പിച്ചിട്ട് പറയുകയാണ്, ആരെങ്കിലും സംസാരിക്കണം, അമ്മയോട് ആരെങ്കിലും സംസാരിച്ചാൽ മാത്രമല്ല ഈ ഒരു പ്രശ്നം സോൾവ് ആകത്തുള്ളൂ എന്ന് പറയുമ്പോൾ അത് കേട്ട ഉടനെ തന്നെ indran അത് പറയുന്നുണ്ട്, ആരെങ്കിലും സംസാരിച്ചേ മതിയാകൂ. അപ്പൊ പൂർണിമയ്ക്ക് പറ്റത്തില്ല. പൂർണിമയും മാധവനും ആണല്ലോ ലക്ഷ്മിയുടെ ജീവിതം തകർത്തതെന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ തനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പൂർണിമ പറഞ്ഞു. വേറെ ആർക്കും അവിടെ സംസാരിക്കാൻ പറ്റത്തില്ല, സേതുവിന് ഒഴികെ. അങ്ങനെ ഒടുവിൽ തന്റെ പെങ്ങന്മാർക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് sethu തന്റെ പെറ്റമ്മയോട് സംസാരിക്കാനായിട്ട് തീരുമാനിച്ചു. നേരെ അകത്തേക്ക് ചെന്നു. എന്നാൽ സേതുവിനെ കണ്ടപാടെ തന്നെ ഉറങ്ങണം, കുറച്ച് ക്ഷീണമുണ്ട്, ഒന്ന് മയങ്ങണമെന്ന് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ അത് പറ്റത്തില്ല, എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിച്ചേ മതിയാകൂ, ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എനിക്കൊന്നും നീ പറയുന്നത് കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് sethu ലക്ഷ്മിയുടെ കയ്യിൽ കയറി പിടിച്ചപ്പോ സേതുവിന്റെ കൈ ലക്ഷ്മി തട്ടി മാറ്റിയിട്ട് കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാനായിട്ട് നോക്കി. എന്നാൽ ആ കൈ sethu തടഞ്ഞു. എന്നിട്ട് ലക്ഷ്മിയുടെ കയ്യിൽ ഇറുക്കി പിടിച്ചിട്ട് പറയുകയാണ്, തനിക്ക് സംസാരിക്കണം, എൻ്റെ അമ്മയും പെങ്ങന്മാരുമാണ് തെരുവിൽ നിൽക്കുന്നത്, അവരെ റോഡിലേക്ക് ഇറക്കി വിടാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിച്ചേ മതിയാകൂ, നിങ്ങളത് മുഴുവൻ കേൾക്കണം, ഇവിടെ നിന്നേ മതിയാകൂ എന്ന് sethu തറപ്പിച്ചു പറഞ്ഞു. അവസാനം മൂർത്തി വന്ന് ഇടപെട്ടപ്പോ ലക്ഷ്മി കേൾക്കാനായിട്ട് തയ്യാറായി. പക്ഷേ നിങ്ങൾ ഒരുപാട് ചെയ്തു, എൻ്റെ അമ്മയും പെങ്ങന്മാരെയും തെരുവിലേക്ക് ഇറക്കി, ഞാൻ അത് ക്ഷമിക്കാം, പക്ഷെ ഇത് പറ്റത്തില്ല, അവരെ എത്രയും പെട്ടെന്ന് അകത്തേക്ക് കയറ്റിയേ മതിയാകൂ എന്ന് sethu തീരുമാനിച്ചു. ഉറപ്പിച്ച് പറയുകയും ചെയ്തു. പക്ഷെ ലക്ഷ്മി ഒരു തത്തിയും അടങ്ങത്തില്ല. ലക്ഷ്മി വീണ്ടും വീണ്ടും വാശി കൂട്ടാനായിട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ തന്റെ പെങ്ങന്മാർക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് sethu തന്റെ പെറ്റമ്മയെ തന്നെ പോരാടാനായിട്ട്, പെറ്റമ്മയ്ക്കെതിരെ പോരാടാനായിട്ട് തീരുമാനിച്ചു. അവസാനം സേതുവിന്റെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മി ഒരു തീരുമാനമെടുത്തു.
സേതുവിനും പല്ലവിക്കും മാത്രം ഈ വീട്ടിൽ കയറി താമസിക്കാം, മറ്റുള്ളവരെല്ലാവരും പോകണം. പക്ഷേ തന്റെ അമ്മയെ തെരുവിലേക്ക് ഇറക്കി വിടാനോ കൈവിടാനോ പറ്റത്തില്ല എന്ന് sethu തീർത്തും പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും sethu സൊല്യൂഷൻ കണ്ടുപിടിക്കുക? തന്റെ രണ്ടമ്മമാരെയും വിട്ടുകളയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ ലക്ഷ്മിയുടെ പ്രശ്നമെന്ന് sethu അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.